കറക്റ്റ് ഷാർപ്പ് ലെവൻ തേർട്ടിക്ക് വരുന്നത്.
വന്ന് കാണണം. റേറ്റ് കുറവാണല്ലോ.
ബോട്ട് പത്തരയ്ക്ക് പതിനൊന്നരയ്ക്ക് സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്തിട്ട് നേരെ റാവി.
കല്ലടയാറും അറബിക്കടലും സംഗമി.
ഫ്രണ്ട്സ്, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Kollam ത്താണ്. Kollam See ashtamudi പാക്കേജിൻ്റെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വിഷ്വൽസാണ് ഈ ഒരു വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. വെറും നമുക്ക് നാനൂറ് രൂപ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബാക്കിൽ കാണുന്ന ഒരു വലിയ ബോട്ടുണ്ട്. വലിയ ബോട്ടിൽ നമുക്ക് Kollam അഷ്ടമുടി കായൽ ഫുള്ളും കറങ്ങാൻ പറ്റിയ ഒരു അടിപൊളി പാക്കേജാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെയാണ് ഞാൻ ഈ വീഡിയോടൊപ്പം ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ സീ അഷ്ടമുടി പാക്കേജിൽ ഇതാ നാല് മെമ്പേഴ്സ് അറ്റ് പ്രസന്റ് ഉണ്ട്. നമുക്ക് എല്ലാം ക്രൂ മെമ്പേഴ്സ് ആണ്. ഓക്കെ, പേര് ചോദിക്കാം. പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ജിജികുമാർ, സുരക്ഷാ ഉദ്യോഗസ്ഥനാണ്.
ഓക്കെ, പേര്?
എൻ്റെ പേര് മുജീബ്, ഡ്രൈവറാണ്, ബോട്ട് എൻജിൻ ഡ്രൈവർ.
ഏ എഞ്ചിൻ ഡ്രൈവറാണ്. എത്ര പേരുണ്ട് എഞ്ചിൻ ഡ്രൈവേഴ്സ്?
ഒരാൾ.
ഒരാളാണ്. ഓക്കെ,
പ്രകാശ്, തിരുവനന്തപുരം.
പ്രകാശ് തിരുവനന്തപുരം, നമ്മുടെ സ്വന്തം നാട്. ഓക്കെ, പേര്?
എൻ്റെ പേര് സജയ്, തിരുവനന്തപുരം. ബോട്ട് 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 സ്രാങ്കാണ്.
തിരുവനന്തപുരം. എന്താണ് ആക്ച്വലി പോസ്റ്റ്? ഓക്കെ,
മാഹിൻ അഷ്ടമുടി.
നമുക്കത് ഈ ഒരു മാപ്പ് വെച്ചിട്ടാണെങ്കിൽ ഈ മാപ്പ് വെച്ചിട്ട് നമുക്ക് See ashtamudi package ഒന്ന് പറഞ്ഞു തരുമോ?
ഇത് രാവിലെ ഇവിടുന്ന് ബോട്ട് പത്തരയ്ക്ക് പതിനൊന്നരയ്ക്ക് സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്തിട്ട് നേരെ റാവിസി ചെല്ലുക.
ആ റാവീസിൽ നമ്മൾ ഇറങ്ങുന്നുണ്ടോ?
റാവിസ് വഴി നേരെ തേവള്ളി വഴി ആ അവിടെ ഇറങ്ങുന്നില്ല. നേരെ തേ തേവള്ളി വഴി നമ്മളടുത്തത് പിന്നെ അങ്ങ് വിളക്കമ്മ, അവിടെ വിളക്കമ്മ ഇതൊക്കെ ഉണ്ട്. അവിടുന്ന് നേരെ പോവുകയാണ്.
ഏ ഏ
സാമ്പ്രാണിക്കൊടി ചെല്ലുന്നു. സാമ്പ്രാണിക്കൊടി നേരെ നമ്മൾ അഷ്ടമുടി വീരഭദ്രനട വഴി നേരെ അങ്ങ് സ്റ്റോപ്പല്ല തിരിച്ച് സ്റ്റോപ്പ് തിരിച്ച് വരുമ്പോഴേ ഉള്ളൂ.
ഇവിടെയൊക്കെ നമുക്ക് സ്റ്റോപ്പേജ് ഇറങ്ങുന്ന സ്പോട്ട് ഉണ്ടോ? ഓക്കെ
അങ്ങോട്ട് പോയിട്ട് നേരെ കല്ലട റിവർ വഴി പിന്നെ ഈ ഇവിടെ തിരിച്ച് പെരുമൺ ബ്രിഡ്ജിൻ്റെ അവിടെ ചെല്ലുന്നു.
ഏ ഓക്കെ
ചെന്നിട്ട് ഈ കാക്കത്തുരുത്ത് വഴി കറങ്ങിയിട്ട് നേരെ തിരിച്ച് നേരെ കല്ലട റിവർ കയറുവാണ്.
ഓക്കെ
റിവർ കയറിയിട്ട് നമ്മൾ ചെന്നിട്ട് അവിടെ ഒരു ചെറിയ തുരുത്തൊക്കെ ഉണ്ട്. അവിടെ ഇറങ്ങുമ്പോൾ ചെറിയ ചെറിയ ശിക്കാര വള്ളത്തിനകത്ത് നമ്മൾ അതിനകത്ത് പോകുന്നുണ്ട്.
ഓക്കെ ഓക്കെ okay വലിയ ബോട്ട് ഇവിടെ കിടക്കും.
അപ്പോൾ ഈ വലിയ ബോട്ട് ഇവിടെ കിടക്കും, നമ്മുടെ ബോട്ട് ഇവിടെ കിടക്കും.
ഓക്കെ
കിടക്കും. പിന്നെ മറ്റേ ചെറിയ വള്ളത്തിൽ പോയിട്ട് തിരിച്ച് വന്നിട്ട് വീണ്ടും തിരിച്ച് നമ്മൾ നേരെ കായലിൽ കൂടെ അഷ്ടമുടി കായലിൽ കൂടെ വരികയാണ്.
ആ ഓക്കെ
ഒരു മൂന്ന് മണിയാകുമ്പോൾ സാമ്പ്രാണിക്കൊടിയിലെത്തും.
ഓക്കെ നമുക്ക് എത്ര മൂന്ന് മണിക്ക് സാമ്പ്രാണിക്കൊടി എത്തും.
എത്തും.
ഓക്കെ, സാമ്പ്രാണിക്കൊടി എത്ര മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും?
ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്യാൻ പറ്റും.
ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും അതിൽ.
സ്പെൻഡ് ചെയ്യും ഒരു മണിക്കൂർ.
അപ്പോൾ അതിന് നമുക്ക് സ്പെഷ്യൽ
അവിടെ നൂറ്റമ്പത് രൂപ അടയ്ക്കണം ഒരാൾ.
നൂറ്റി അമ്പത് രൂപ സാമ്പ്രാണിക്കൊടി എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നൂറ്റി അൻപത് രൂപ അടയ്ക്കേണ്ടി വരും.
ഒരാൾ നൂറ്റമ്പത് രൂപ അടയ്ക്കണം.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൽ ഫുഡിങ്സ് കഴിക്കുന്ന എവിടെ വെച്ചിട്ടാണോ?
ഫുഡ് നമ്മൾ ബോട്ടിൽ തന്നെ കൊടുക്കുകയാണെല്ലാം
ഫുഡ് ബോട്ടിൽ തന്നെ കുടുംബശ്രീക്കാർ ഇതിൻ്റെ ഇടയിൽ വെച്ചിട്ട് കുടുംബശ്രീക്കാർ കൊടുക്കുകയാണോ ഏതെങ്കിലും സ്റ്റോപ്പിൽ വെച്ചിട്ട്?
കുടുംബശ്രീക്കാർ കൊടുക്കുകയാണ്. അല്ല, അതിനകത്ത് തന്നെ കൊടുക്കുക. ബോട്ട് പോയിക്കൊണ്ടിരിക്കും, ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കും, യാത്രയൊക്കെ കൊടുത്തോണ്ടിരിക്കും.
ആ ഓക്കെ, നമുക്ക് ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് പറയാം സാർ. ഇനി നമുക്ക്
ഇവിടെ അപ്പർ ഡെക്ക് അഞ്ഞൂറ്, അപ്പറാണെങ്കിൽ അഞ്ഞൂറ് രൂപ, മുകളിൽ അഞ്ഞൂറ് രൂപ, ലോവറാണെങ്കിൽ നാനൂറ് രൂപ ഒരാൾക്ക്.
അപ്പർ ഡെക്ക്, അതായത് ഇതിൻ്റെ മുകളിലുള്ള ഡെക്കാണെങ്കിൽ അഞ്ഞൂറ് രൂപ, ലോവർ ഡെക്കാണെങ്കിൽ നാനൂറ് രൂപ എന്നാണ് പറയുന്നത്.
ഒരാൾ
നമുക്ക് അതിൻ്റെ ടൈമിങ്, അതിൻ്റെ ഫോൺ നമ്പരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാം സാർ.
ടൈമിങ് പതിനൊന്നര മുതൽ നാലര വരെ അഞ്ച് മണിക്കൂറാണ്.
ഓക്കെ, പതിനൊന്നര മുതൽ
നാലര വരെ അഞ്ച് മണിക്കൂർ.
അഞ്ച് മണിക്കൂർ സമയമുണ്ട്. നമുക്ക് ഓൺലൈൻ ബുക്ക് ചെയ്യാൻ ബുക്കിംഗ് ഉണ്ട്.
ഓൺലൈനിലെ നമ്പറാണ് തൊണ്ണൂറ്റി നാല് മൂന്ന് പൂജ്യം അമ്പത് മുന്നൂറ്റി തൊണ്ണൂറ് ഈ നമ്പറാണ്.
ആ ആ ഓക്കെ, ഈ നമ്പറിൽ വിളിച്ചിട്ട് പ്രീ ബുക്ക് ചെയ്യാം.
ഈ ബുക്ക് ചെയ്യാം, ബുക്ക് ചെയ്യാൻ പറ്റും.
അഡ്വാൻസ് ആയിട്ട് ബൾക്കായിട്ടൊക്കെ ബുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും.
Okay sir, okay, thank you. പേരെങ്ങനെയാണ്?
എൻ്റെ ഒരു മുജീബ് എന്നാണ്.
മുജീബ് എന്നാണ്. നമ്മുടെ See ashtamudi package മൂന്നാം വാർഷികത്തോടെ കടക്കുന്നു എന്നുള്ളൊരു ഫ്ലക്സ് ഉണ്ടായിരുന്നു.
കടക്കുന്നു. അതെ അതെ അതെ.
എങ്ങനെയുണ്ട് പബ്ലിക്കിന്റെ ഒരു ഒപ്പീനിയൻ ഒക്കെ എങ്ങനെയുണ്ട്?
പബ്ലിക് ഇതിനെ ഏറ്റെടുത്ത് കഴിഞ്ഞു.
ഏറ്റെടുത്ത് കഴിഞ്ഞു. എന്താണ് നമ്മുടെ ഈ അഷ്ടമുടി പാക്കേജിൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്താണ്?
അഷ്ടമുടി പാക്കേജ് എന്ന് പറയുന്നത് നമ്മുടെ ഈ അഷ്ടമുടി കായലും കല്ലടയാറും അറബിക്കടലും സംഗമിക്കുന്ന സംഗമ സ്ഥാനങ്ങളും, അതുപോലെ ഡച്ച് പള്ളി, അതുപോലെ തന്നെ നമ്മുടെ സാമ്പ്രാണിക്കൊടി ഐലൻഡ്, മൺട്രോത്തുരുത്ത്, നമ്മുടെ പിന്നെ അങ്ങനെ വിവിധ വിവിധ ഭാഗങ്ങളിലും എട്ട് മുടിയിൽ ആറ് ശാഖകൾ നമ്മളുടെ ഈ അഷ്ടമുടി കായലിലൂടെ പോകുമ്പോൾ ഓരോ ആറ് മുടികൾ നമുക്ക് കാണിച്ച് അവരെ സംതൃപ്തരാക്കാനും പിന്നെ പാട്ടും ഡാൻസും അവരുടെ പാട്ടുകളും ഒക്കെ ആയിട്ട് നല്ല, അതെ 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 ഫുൾ ടൈം ഫുൾ ടൈം കുറച്ചല്ല ഫുൾ ടൈം.
ഏ ഏ ഓക്കെ ആ ആ ഓക്കെ കുറച്ച് എന്റർടൈൻമെന്റ് ഇപ്പൊ വെളിയിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക്. ഇതാണ് ആക്ച്വലി നമ്മുടെ Kollam അഷ്ടമുടി കായലിൽ സി അഷ്ടമുടി എന്ന് പറയുന്ന പാക്കേജിൽ റൺ ചെയ്യുന്ന ബോട്ട്. അത്യാവശ്യം വലിയ സൈസ് ബോട്ടാണ്. തൊണ്ണൂറ് സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുപോലെ തന്നെയാണ് ലോവർ ഡെക്കിന് വന്നിട്ട് നാനൂറും അപ്പർ ഡെക്കിന് വന്നിട്ട് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ്. ഏകദേശം പതിനൊന്നര മുതൽ നാലര വരെയാണ് ആക്ച്വലി ഇതിൻ്റെ ഒരു ടൈമിംഗ് ഒക്കെ വരുന്നത്. നമുക്കിവിടെ നിന്ന് ചെറിയ രീതിയിലുള്ള സ്നാക്സ് ഒക്കെ വേണമെങ്കിൽ മേടിക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തും സ്നാക്സിൻ്റെ ഒരു ബാറൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു സ്നാക്സ് ഒക്കെ ആണെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്ത് പോയിട്ട് മേടിക്കാൻ വേണ്ടി പറ്റും. നമ്മൾ അകത്തോട്ട് കയറുന്ന സമയത്താണെങ്കിൽ ദാ ഈ ഒരു സൈഡിൽ നല്ലൊരു അടിപൊളി വിഷ്വൽസാണ്. അകത്തോട്ട് കയറുന്ന സമയത്ത് ലോവർ ഡെക്കിലാണെങ്കിൽ ഇത്രയും നല്ലൊരു വിശാലമായിട്ടുള്ള ഒരു സ്പേസ് ഉണ്ട്. ഒരു സ്പേസിൽ ഓൾറെഡി നമുക്ക് ഫിഷിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പറയുന്നുണ്ട്.
പിന്നെ കരിമീൻ ഫ്രൈ ഉണ്ട്, വലുതാണ്. ഇതിന് ചെമ്മീൻ റോസ്റ്റ് ഉണ്ട്, കക്ക തോരനുണ്ട് എൺപത് രൂപ.
അത് ജസ്റ്റ് ഒന്ന് നോക്കാം.
അപ്പോഴേ കക്കാത്തോരൻ.
കരിമീനുണ്ട്, ചെമ്മീനുണ്ട്, കക്കയുണ്ട്, കപ്പ മീൻകറിയുണ്ട്.
ആൾക്കാരാണെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഒരു Kollam ത്തുള്ള തന്നെ ഒരു ഫാമിലി ഒന്ന് പരിചയപ്പെടാം. ചേച്ചി പേരെങ്ങനെയാണ്?
എൻ്റെ പേര് വാണി.
വാണി. പേര്?
എൻ്റെ പേര് സന്തോഷ് ഫാസ്റ്റർ.
ഓക്കെ, പേരൊക്കെ ഒന്ന് പറഞ്ഞു.
ഗീതു. അഭിനവ്. ചിന്നു. നീതു. പ്രസന്ന.
ശശി.
ഓക്കെ, അപ്പോൾ നമ്മളെല്ലാവരുടെയും ഇപ്പുറത്തുണ്ടല്ലേ? ഓക്കെ, പേര് പേരെന്താ ചേച്ചി?
സിന്ധു.
ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു പത്തോളം മെമ്പേഴ്സ് ഉണ്ടല്ലേ? എത്ര പേരുണ്ട് ടോട്ടൽ നിങ്ങൾ?
പത്ത് പേരുണ്ട്.
ഞങ്ങൾ പത്ത്, ഒരു ഫാമിലിയാണ്.
പത്ത് പേരുണ്ട്. എന്താണ് നമ്മുടെ അഷ്ടമുടി പാക്കേജിനെ പറ്റിയുള്ള ഒരു എക്സ്പെക്ടേഷൻ എന്താണ്?
നല്ലത് അടിപൊളിയായിരിക്കും എന്നാണ് ഞങ്ങളുടെ ഒരു ആദ്യമായിട്ടാണ് ഇത്.
ഓക്കെ, എന്തെങ്കിലും വീഡിയോസ് കണ്ടായിരുന്നോ? എന്തെങ്കിലും ഒപ്പീനിയൻ കേട്ടായിരുന്നോ?
ആ ആ വീഡിയോസ് കണ്ടിട്ട് വന്നതാ നമ്മൾ.
വീഡിയോസ് കുറച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. വന്ന എക്സ്പീരിയൻസ് ഉള്ളവർ പറഞ്ഞതാണ് സാമ്പ്രാണിക്കൊടി പോണം പോണം, ഇത് Kollam ത്ത് വന്നാൽ മതി എന്ന്.
പറഞ്ഞതാണ്.
അങ്ങനെയാണ് ഞങ്ങൾ ഇതിനകത്ത് തിരിച്ച് ആദ്യമായിട്ട് നോക്കുമോ ഞങ്ങൾ സാമ്പിള്. ഇനി വലിയ ഇതായിട്ട് വരണം.
ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് ഉച്ചയ്ക്കുള്ള ഫുഡിന് വേണ്ടി എന്തെങ്കിലും എക്സ്പെക്ടേഷൻ ഉണ്ടോ?
ആ
ഉച്ചയ്ക്ക് വെറൈറ്റി എന്തെങ്കിലും കഴിക്കണമെന്നല്ലോ ഉണ്ടോ?
വെറൈറ്റി
ആ Kollam ത്ത് തന്നെ കരിമീനൊക്കെ കിട്ടുമെന്ന് പറഞ്ഞോണ്ട് അതന്നെ.
ഏ ഓക്കെ,
കായൽ ഫുഡ് കഴിക്കാൻ.
അതെ, കാ.
കായൽ ഫുഡ് കഴിക്കാം.
കായൽ.
നാനൂറ് നാനൂറ് രൂപയുടെ സീറ്റിംഗ് ഉള്ളത് ലോവർ ഡെക്ക്. ടോട്ടൽ തൊണ്ണൂറ് സീറ്റോളം ഉണ്ടെന്നാണ് പറഞ്ഞത്. നമുക്കിവിടെ നിന്ന് കുറച്ച് സ്നാക്സ് ഒക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു സ്നാക്സ് ബാറും ഉണ്ട്. അതുകൂടാതെ തന്നെ ചെറിയ ഇത് ബാത്റൂം ഫെസിലിറ്റി.
അല്ലേ? ഓക്കെ, ചെറിയൊരു ടോയ്ലറ്റ് ഫെസിലിറ്റി ഉണ്ട്. ഇത് നമുക്ക് വെളിയിലാണ്, ജസ്റ്റ് ഹാൻഡ് വാഷിങ്ങിനും മറ്റു സംഭവത്തിനൊക്കെ ആയിട്ട് ഉള്ളത്. ഓക്കെ, ഇതാണ് ആക്ച്വലി ലോവർ ഡെക്ക്. നമ്മളിതിനടുത്ത അപ്പർ ഡെക്ക് ഒന്ന് കാണിച്ചു തരാം. അപ്പർ ഡെക്ക്, ഓക്കെ, അപ്പർ ഡെക്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പോവാണ്.
ഫാമിലി
അപ്പർ ഡെക്ക്, ഓക്കെ, അപ്പർ ഡെക്കിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പർ ഡെക്ക് ആക്ച്വലി വന്നിട്ട് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ്. കുറച്ചും കൂടെ നമുക്ക് ടോപ്പ് വ്യൂ വന്നിട്ട് അപ്പർ ഡെക്കിൽ നമുക്ക് വിസിബിൾ ആകും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ചെറിയ റേറ്റിലാണെങ്കിൽ Kollam അഷ്ടമുടിയൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ഒരു ആംബിയൻസ് തന്നെയായിരിക്കും ഗൈസ്. അപ്പോൾ അഷ്ട അപ്പർ ഡെക്കിൽ വന്നിട്ട് കുറച്ച് സീറ്റിംഗ് കപ്പാസിറ്റിയാണ് ഉള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതുവഴി ജസ്റ്റ് ഒന്ന് വെളിയിലോട്ട് ഇറങ്ങാൻ വേണ്ടി പറ്റും. ഓക്കെ, നമുക്ക് അവസാനം തുറന്ന് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ആക്ച്വലി നമുക്ക് അപ്പർ ഡെക്ക്. അപ്പർ ഡെക്കിൽ വന്നിട്ട് അടിപൊളി വിഷ്വൽസ് ആണ് നിങ്ങൾക്കിപ്പോൾ കാണാൻ വേണ്ടി പറ്റുന്നത്. അപ്പർ ഡെക്ക് ഒരു രക്ഷയില്ലാത്തൊരു വിഷ്വൽസ് നമുക്കിവിടെ കിട്ടും. ഇതാണ് actually Kollam boat jetty. Next വരുന്നു ഉം.
എല്ലാവരും വന്ന് കാണണം. റേറ്റ് കുറവാണല്ലോ, അതുകൊണ്ട് എല്ലാവരും വന്ന് എക്സ്പ്ലോർ ചെയ്യണം എന്നാണ് പറയാൻ.
ആ പറയാനുള്ളത്. ഓക്കെ ഓക്കെ, ഇനി അമ്മ- അമ്മച്ചിയോട് ചോദിക്കാം. അമ്മച്ചി, എന്താണ് സംഭവം? അമ്മച്ചിക്ക് ഇപ്പൊ എന്താണ് ഈ യാത്ര കൊണ്ടിട്ടുള്ള ഒരു എന്തെങ്കിലും ഒരു ഇത് കാണുമല്ലേ? മക്കളോടെ പേരക്കുട്ടികളോടൊക്കെ ഒന്ന് യാത്ര ചെയ്യണമെന്ന് കാണൂലേ? എന്താണ് ഇന്നിപ്പോ എന്ത് എന്തെങ്കിലും ഒന്ന് പറയാനുണ്ടോ? പ്രത്യേകിച്ച് എന്തെങ്കിലും?
പറയാനില്ല, എനിക്ക് ഇവരോട് വന്നൊന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ട് വന്ന്.
ഓക്കെ, പാടാൻ വേണ്ടി ആ ചേട്ടനും ഫാമിലിയും റെഡി ആയിട്ടുണ്ട്. Okay, start.
സ്വരം പൂവിടും ഗാനമേ വീണയിൽ നീ അനുപല്ലവി, നീ അനുപല്ലവി, എൻ സ്വരം പൂവിടും ഗാനമേ നീ വീണയിൽ നീ അനുപല്ലവി, നീ അനുപല്ലവി.
കൈയെടുത്ത് കൈയെടുത്ത്. Super super super. ഓ, നമ്മുടെ സീ അഷ്ടമുടിയില ആ ഒരു അടിപൊളി ബോട്ടാണ് ഇതാ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ലെവൻ തേർട്ടിക്കാണ്, കറക്റ്റ് ഷാർപ്പ് ലെവൻ തേർട്ടിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു. ഇതാ അതിൻ്റെ കെട്ടൊക്കെ സംഭവം ഒന്ന് അഴിച്ച് ചെറുതായിട്ട് റിവേഴ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേസ്. സംഭവം അടിപൊളി. വെറും നാനൂറ് രൂപയ്ക്കാണ്, വെറും നാനൂറ് രൂപയ്ക്ക് നമുക്ക് Kollam അഷ്ടമുടി കായൽ ഫുള്ളും കാണണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ബോട്ടിൽ വന്നാൽ മതി. ഈ ഒരു ബോട്ടിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വെറും നാനൂറ് രൂപയ്ക്ക് നമുക്ക് Kollam ഫുള്ളും കറങ്ങി കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഓക്കെ ചേട്ടാ, ഓക്കെ ഓക്കെ ചേട്ടാ, ഓക്കെ, ബൈ ബൈ.
തങ്കക്കാടൊക്കെ.